ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഒരു പുതിയ പ്രഭാതം കൂടി നമ്മുടെ ജീവിതത്തിൽ കാണുവാനായി ദൈവം നമ്മോട് കൃപ ചെയ്തു. എൻ്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഉദിക്കുമെന്ന് പ്രവാചകനിൽ കൂടി കർത്താവ് അരുളി ചെയ്യുന്നത് പോലെ ഓരോ ദിവസവും ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തെ സ്നേഹിച്ചും ദൈവമുഖത്തെ ആദരിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി കടന്നു വരുന്ന നിങ്ങളെ കർത്താവ് തൻ്റെ നീതി സൂര്യനെ ഉദിപ്പിച്ച് അനുഗ്രഹിക്കുവാനായി കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഭാരങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ഞെരുക്കങ്ങളെ, നമ്മുടെ സങ്കടങ്ങളെ, ബുദ്ധിമുട്ടുകളെ, സന്തോഷങ്ങളെ, ദൈവം തന്നിരിക്കുന്ന സകല നന്മകളെ എല്ലാറ്റിനെയും നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. കാരണം നമ്മുടെ പിതാവ് നല്ല കുശവനാണ്, നമ്മുടെ സൃഷ്ടാവായിരിക്കുന്നവൻ. ആ യിരെമ്യാ പ്രവാചകനോട് പറയുന്നു, കുശവൻ്റെ ആ കയ്യിലിരുന്ന പാത്രം ചീത്തയായി പോയപ്പോൾ ആ കുശവൻ അതിനെ കളയാതെ, ആ മണ്ണിനെ കളയാതെ വീണ്ടും ഒരു മാനപാത്രമാക്കി എടുത്തതുപോലെ ഇന്ന് പകൽക്കാലവും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം പൊട്ടിയും നുറുങ്ങിയും തകർന്നും എന്നെല്ലാം തോന്നിയാലും നമ്മുടെ കർത്താവ് നമ്മെ അറിയുന്നു. പിന്നെയും അവൻ നമ്മെ പണിത് പുതിയൊരു മാന്യതയിലേക്ക് കൊണ്ടുവരുവാൻ കർത്താവിന് കഴിയും. കഴിഞ്ഞ നാളുകളിൽ എവിടെയെങ്കിലും വേദനിക്കുകയോ തകർന്നു പോവുകയോ ചെയ്തെന്ന് തോന്നിയ എല്ലാ പ്രിയപ്പെട്ടവരും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് വരിക. നാളുകളിൽ കർത്താവ് നമ്മെ മാന്യതയുള്ളവരാക്കി തല ഉയർത്തി നിൽക്കുവാൻ തക്കവണ്ണം സഹായിക്കുവാനായി ഇന്ന് പകൽക്കാലം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കൃപയും കരുണയും നിറഞ്ഞവനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ സന്നിധിയോട് അടുത്ത് വരുന്നു. അവിടെ നിന്ന് ഞങ്ങളെ കരുതുന്നൊരു ദൈവം, അങ്ങ് ഞങ്ങളെ പോറ്റി പുലർത്തുന്നൊരു ദൈവം, അങ്ങ് ഞങ്ങളെ വഴി നടത്തുന്ന ദൈവം, ഞങ്ങളുടെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവം, ഞങ്ങളുടെ വഴികളുടെ കുറവ് തീർക്കുന്ന ദൈവം, ഞങ്ങളെ ശക്തി കൊണ്ട് അരമുറുക്കുമാറാക്കുന്നൊരു ദൈവം. ഹാലലൂയ കർത്താവേ, അങ്ങനൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനായി സ്തോത്രം. ഞങ്ങളുടെ ആശ്രയം ഞങ്ങൾ അങ്ങയിൽ വയ്ക്കുന്ന പച്ച പലപ്പോഴും മനുഷ്യരുടെ കണ്ണിൽ ഞങ്ങൾ നിന്ദിക്കപ്പെട്ടവരും വെറുക്കപ്പെട്ടവരുമാകുമ്പോൾ സ്വർഗം ഞങ്ങളെ ശ്രേഷ്ഠരെന്നും മാന്യരെന്നും ദൈവമേ എണ്ണി ഞങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനായ സ്തോത്രം അപ്പച്ച. മനുഷ്യരുടെ കണ്ണിൽ ശ്രേഷ്ഠമായത് പലപ്പോഴും കർത്താവെ ദൈവത്തിൻ്റെ സന്നിധിയിൽ അത് നികൃഷ്ടമായിരിക്കാൽ ദൈവമേ ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ വിലയേറിയവരായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് പകൽക്കാലം ഈ പ്രാർത്ഥനയിൽ അടുത്ത് വരുന്ന ഓരോ പ്രിയ കുടുംബത്തെയും ഓരോ സഹോദരനെയും സഹോദരിമാരെയും അമ്മച്ചിമാരെയും ഒക്കെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു കർത്താവേ. ദൈവമേ, അവരുടെ ഹൃദയത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട പലരെക്കുറിച്ചുമുള്ള പല ആഗ്രഹങ്ങളുണ്ട് കർത്താവേ. ദൈവമേ, ഞങ്ങൾക്ക് ദൈവമേ മാനുഷികമായി പലപ്പോഴും അറിഞ്ഞില്ലെങ്കിൽ സ്വർഗം അതെല്ലാം അറിയുന്ന കർത്താവേ. കൊച്ചുമക്കളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, മക്കളുടെ വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ആഗ്രഹങ്ങൾ, ചില വ്യക്തികളുടെ ദൈവമേ കടഭാരങ്ങൾ കർത്താവേ, മറ്റുള്ളവർ മനസ്സിലാകാതെ ഒറ്റപ്പെട്ടു പോയ അവസ്ഥകൾ, സകലതും ദൈവം അറിയുന്നു. ഓരോ കുടുംബത്തിൻ്റെ വിഷയത്തെയും ദൈവം പേര് പേരായി അറിയുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ഞങ്ങളുടെ തലമുറകൾക്കായി പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങൾ സ്കൂളുകളിലേക്ക് കടന്നു പോകുമ്പോൾ അപ്പച്ച ദൈവത്തിൻ്റെ സംരക്ഷണം കൂടെ ഇരിക്കണമേ. ദൈവിക ജ്ഞാനം കുഞ്ഞുങ്ങളിൽ നിറയണമേ. നല്ല കയ്യക്ഷരം കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമേ കർത്താവെ. കുഞ്ഞു പ്രായത്തിൽ തന്നെ ഭാവി ജീവിതത്തെക്കുറിച്ച് ദൈവമേ ഒരു ലക്ഷ്യബോധത്തോടു കൂടി പഠിക്കുവാൻ സഹായിക്കണമേ. ഈ ദിവസങ്ങളിൽ കർത്താവെ +2 ഒക്കെ കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്ക് നല്ല നല്ല ദൈവമേ സബ്ജക്റ്റുകളിൽ അഡ്മിഷൻ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ കാലത്തിൻ്റെ ഗതിക്കനുസരിച്ച് കർത്താവെ പുതിയ ടെക്നോളജികൾ പഠിക്കുവാൻ വേഗത്തിൽ വേഗത്തിൽ അവർ ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവികമായിരിക്കുന്നൊരു ജ്ഞാനം കുഞ്ഞുങ്ങൾക്ക് അവിടെ നിന്ന് പകരണം അപ്പ. ദൈവമേ ജോലിയില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ വരുമാന മാർഗങ്ങളെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ ചില ഭവനങ്ങളിൽ അപ്രതീക്ഷിതമായ ചില പ്രിയപ്പെട്ടവരെയൊക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു അപ്പാ. ദൈവമേ പലപ്പോഴും വേർപാട് ഞങ്ങൾക്ക് താങ്ങുവാൻ കഴിയാത്തതാണ് കർത്താവെ. ഭാര്യമാരെ നഷ്ടപ്പെട്ടവർ, ഭർത്താക്കന്മാരെ നഷ്ടപ്പെട്ടവർ, അമ്മയപ്പന്മാരെ, മക്കളെ നഷ്ടപ്പെട്ടവർ കർത്താവെ, അങ്ങനെ ജീവിതത്തിൻ്റെ വിവിധ സാഹചര്യങ്ങളിലിരിക്കുന്നവരെ കുറിച്ച് ഞങ്ങൾ ഓർക്കുന്ന പച്ച ദൈവമേ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെയുള്ള വിഷയത്തിൽ കൂടി കടന്നു പോകുന്ന ഓരോ കുടുംബങ്ങളെയും അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആശ്വാസത്തിൻ്റെ ദൈവമാണല്ലോ, മനസ്സലിവിൻ്റെ ദൈവമാണല്ലോ കർത്താവെ. അവിടെ നിന്ന് അവരെ തൊടണമപ്പ. ജീവിതത്തിൽ പല പ്രതിസന്ധികളിൽ ഹൃദയം തകർന്നിരിക്കുന്ന ദൈവമേ, നുറുങ്ങിയും തകർന്നും ഇരിക്കുന്നവരെ കർത്താവെ അവിടെ നിന്ന് വിടുവിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ലോണിൻ്റെ വിഷയങ്ങൾ കർത്താവെ, വാടക കൊടുക്കുവാനില്ലാതെ, ട്രീറ്റ്മെൻറ്റിനില്ലാതെ, ഫീസ് അടയ്ക്കുവാനില്ലാതെയൊക്കെ പല സാമ്പത്തിക കുരുക്കുകളിൽ കിടക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണമേ കർത്താവെ. പിശാച് ഒന്നിൽ നിന്ന് പല പല കുരുക്കുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ പിശാചിൻ്റെ പ്രവൃത്തികളെ അവിടെ നിന്ന് അഴിച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഹല്ലേലൂയ കർത്താവെ സ്തോത്രം. ദൈവമേ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവമേ ചെറുതും വലുതുമായിരിക്കുന്ന എല്ലാ പ്രതിസന്ധികൾ, പ്രയാസങ്ങളിൽ നിന്ന് കർത്താവെ അവരെ വിടുവിക്കണമേ. ഹാർട്ട് സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻറ്റുകൾ കർത്താവെ സ്തോത്രം, സാച്ചുറേഷൻ ലെവൽ വന്നിരിക്കുന്ന വ്യത്യാസം, ദൈവമേ ഹൃദയമിടിപ്പ് കൂടിയും കുറഞ്ഞുമൊക്കെയുള്ള അവസ്ഥകൾ, ഷുഗർ ലെവൽ വല്ലാതെ ഹൈ ആവുകയും ലോ ആവുകയും ചെയ്യുന്ന അവസ്ഥകൾ, അങ്ങനെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കർത്താവെ ഫ്ലക്ച്വേഷൻ വരുന്നത് പോലെ ആരോഗ്യത്തിൽ വരുന്ന വ്യത്യാസങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ പച്ചാ. സ്റ്റേബിളായിരിക്കുന്ന ഒരവസ്ഥ ദൈവമേ അവർക്ക് നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ എല്ലാ ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ഓർഗൻസിൻ്റെ മേലുള്ള ദൈവമേ രോഗങ്ങൾ, ക്ഷീണങ്ങൾ, പ്രയാസങ്ങൾ സകലത് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ചില സർജറികൾ വേഗത്തിൽ നടക്കുവാൻ, ചിലത് നീങ്ങിപ്പോകുവാൻ ഒക്കെ പ്രാർത്ഥിക്കുന്നു. മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ കർത്താവെ. ശരീരത്തിൻ്റെ അലർജികൾ കർത്താവെ, ചൊറിച്ചിലും ദൈവമേ ശ്വാസമുട്ടും പോലുള്ള അലർജികൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ വിഷയങ്ങളെയും ദൈവകരങ്ങളിൽ തരുന്നപ്പ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നമ്മെ തെരഞ്ഞെടുത്താക്കുമ്പോൾ ഫലമുള്ളവരായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പലപ്പോഴും ഉപമകളിൽ കൂടി നമ്മോട് സംസാരിക്കാറുണ്ട്. അങ്ങനെ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് ഒരു ഉപമ പറയുകയാണ്. ഒരു തോട്ടക്കാരൻ തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ഒരു അത്തിവൃക്ഷത്തെ നട്ടു. എന്നിട്ട് അതിനെ നന്നായി പരിപാലിച്ചു. പക്ഷേ ഓരോ വർഷം വരുമ്പോഴും അതിലൊരു ഫലവും കാണാതെ ആ തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ ജോലിക്കാരനോട് പറയുകയാണ്, ഞാനിതിനെ വെട്ടിക്കളയാൻ പോകുന്നു. അപ്പോൾ ആ തോട്ടം നോക്കുന്ന വ്യക്തി പറയുന്നു, ആ യജമാനനെ, ഒരു വർഷം കൂടി തന്നാലും, ഒരു വർഷം കൂടി തന്നാലും ഞാനിതിനെ ഒന്നുകൂടി കിളച്ച് അതിലൊന്നുകൂടി വളമിട്ട് വെള്ളമൊഴിച്ചു കൊടുത്ത് അതിനെ ഒന്നുകൂടി നോക്കാം. ഒരു വർഷം കൂടി നോക്കിയതിന് ശേഷം ഫലമില്ല എങ്കിൽ അതിനെ വെട്ടിക്കളയാം എന്ന് ആ തോട്ടം നോക്കുന്നവൻ യജമാനനോട് പറയുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഇത് പറയുന്നത് നമ്മെ ഓരോരുത്തരെയും കുറിച്ചാണ്. അവിടെ അത്തി എവിടെയാണ്? പുറംപറമ്പിൽ നിൽക്കേണ്ടത്, വഴിയരികിൽ നിൽക്കേണ്ടത്, ആരുടെയും പ്രത്യേക പരിപാലന ഒന്നും ലഭിക്കുവാൻ അതിന് യോഗ്യതയില്ലാതിരുന്ന സ്ഥാനത്ത് ആ മുന്തിരിത്തോട്ടത്തിനുള്ളിൽ, മുന്തിരിത്തോട്ടം എന്ന് പറഞ്ഞാൽ രാവും പകലും തോട്ടക്കാരൻ കണ്ണിമ വയ്ക്കാതെ എന്നതുപോലെ ശ്രദ്ധിച്ചു പരിപാലിക്കുന്നൊരു തോട്ടമാണ് മുന്തിരിത്തോട്ടം. അതിനുള്ളിലേക്കാണ് ഈ അത്തിയെ നട്ടത്. എന്നിട്ടും അത് ഫലം കായ്ക്കാതെ നിന്നു. പക്ഷേ ആ തോട്ടക്കാരന് മനസ്സില്ല. താൻ പരിപാലിച്ചിട്ട് ഫലമില്ലാത്തതിനെ യജമാനൻ വന്ന് സ്ഥലം മെനക്കെടുത്തി അത് നിൽക്കുന്നതിനെ വെട്ടിക്കളയുവാൻ യജമാനൻ ശ്രമിക്കുമ്പോൾ തോട്ടക്കാരൻ അനുവദിക്കുന്നില്ല. അതുപോലെയാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവും തൻ്റെ സ്വന്തം രക്തത്താൽ നമ്മെ വീണ്ടെടുത്തു. ജാതികളായി മരണത്തിലേക്ക് നാശത്തിലേക്ക് കടന്നു പോകേണ്ടിയിരുന്ന നമ്മെ സ്വന്തം രക്തത്താൽ വീണ്ടെടുത്ത് മക്കളെന്നുള്ള പദവിയിലാക്കി വയ്ക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മിൽ നിന്നൊരു ഫലം കർത്താവ് പ്രതീക്ഷിക്കുന്നു. അതുവരെയും ഉണ്ടായിരുന്ന ജഡത്തിൻ്റെതിനെല്ലാം വിട്ടുമാറി ദൈവികമായിരിക്കുന്ന ഫലം കായ്ക്കുവാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ പലപ്പോഴും നമുക്കത് ചെയ്യുവാൻ കഴിയാതെ വരുമ്പോൾ നമ്മെ നീക്കിക്കളയാതെ പിന്നെയും ഒരു വർഷം കൂടി, പിന്നെയും കുറേ കൂടി എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ സദാ നമുക്ക് വേണ്ടി പക്ഷവാദം ചെയ്ത് ഓരോ നിമിഷവും നമ്മിൽ നിന്ന് നല്ല ഫലമുണ്ടാകുവാൻ കാത്തിരിക്കുന്ന ആ കർത്താവിനെ, യേശു ക്രിസ്തുവിനെ പ്രസാദിപ്പിക്കുവാൻ ഇന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം വരുവാൻ, കുറേ കൂടി പ്രാർത്ഥിക്കുവാൻ, കുറേ കൂടി വചനം വായിക്കുവാൻ, കുറേ കൂടി മറ്റുള്ളവരോട് സ്നേഹമായി പെരുമാറുവാൻ, നമ്മുടെ അധരത്തെ കുറേ കൂടി ഒന്ന് അടക്കുവാൻ, അഹങ്കാരങ്ങളെ മാറ്റിവയ്ക്കുവാൻ, നന്മ പ്രവർത്തികൾ ചെയ്യുവാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.